അപ്പോസ്തലിയന്മാരുടെയും ദ്രവ്യദാസന്മാരുടെയും കെണിയിൽപ്പെടാതിരിക്കുവാൻ ദശാംശം പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാഗം 2. നാട്ടിൽ പിടിച്ചുപറിയും ഗുണ്ടാപ്പിരിവുമായി നടന്നവർ പോലും ഇപ്പോൾ ദ്രവ്യദാസന്മാരും അപ്പോത്തോലിയന്മാരുമായി വേഷം കെട്ടി നടക്കുവാൻ കാരണമെന്താണെന്ന് അറിയാമോ? സ്ഥലക്കച്ചവട ബ്രോക്കർ പണിക്ക് പോകുന്നവർക്ക് പോലും പരമാവധി 2 അല്ലെങ്കിൽ 3% നാട്ടു നടപ്പുള്ള കമ്മീഷൻ. എന്നാൽ അപ്പോത്തോലിയനായാൽ ഏത് ഡീലിൻ്റെയും ഓഹരി കൃത്യമായി കിട്ടും. പ്രത്യേകിച്ച് ഒരു മുതൽ മുടക്കിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ആവശ്യമില്ല. പ്രതിഫലത്തിനായി ആരുടെയും പുറകെ പോകേണ്ട കാര്യവുമില്ല. കൃത്യമായി വീട്ടിലോ തൻ്റെ പൈശാചിക കേന്ദ്രത്തിലോ കൊണ്ടെത്തിച്ചു കൊടുക്കും. 30% വരെ കിട്ടും, അല്ലെങ്കിൽ കൊടുക്കണം. അതാണ് താരിഫ്. ഒരു സ്ഥലക്കച്ചവടം നടത്തുന്നതിൻ്റെ പകുതി കള്ളം പറയേണ്ട, നാക്കിട്ടലയ്ക്കേണ്ട ഈ പണിക്ക്. പിടിച്ചുപറിക്ക് പോയാലും റിസ്ക് വളരെ കൂടുതലാണ്. ഇതിൽ യാതൊന്നുമില്ല, വളരെ സേഫാണ്. ഇതാ വചനത്തെ വളച്ചൊടിച്ചൊരുത്തനിരുന്ന് അറിഞ്ഞ് പണിയെടുക്കുന്നത് കാണുക.
പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. അപ്പോൾ 10-1 കൊടുക്കണം, ദശാംശം കൊടുക്കണമെന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. പക്ഷെ പറഞ്ഞു വരുന്ന ഭാഗത്തിൽ നമ്മൾ പുതിയ നിയമത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഇവിടെ ഓഹരി കൊടുക്കണമെന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവൻ എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. അപ്പോൾ ഓഹരി എന്ന് പറഞ്ഞാൽ എന്താണ്? 10-1 വിലയാണ്. അപ്പോൾ പഴയ നിയമം നമ്മൾ പഠിച്ചാൽ ദശാംശത്തെക്കുറിച്ച് നമ്മൾ ഒരു ദശാംശത്തെക്കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. പക്ഷെ 3 ദശാംശം വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. 3 വിധത്തിലുള്ള ദശാംശങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ 30% അവിടെ വരുന്നത്. മൂന്ന് തരത്തിലുള്ളതെന്ന് പറഞ്ഞാൽ 30% എന്ന് വരിക. ഇവിടെ പറയുന്നത് ഓഹരി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദാഹരണമായിട്ട് ചിന്തിച്ചാൽ ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു അപ്പനും അമ്മയും 2 മക്കളും അടങ്ങുന്നതായ ഒരു കുടുംബത്തിന് ഒരേക്കർ വസ്തു ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരേക്കർ വസ്തു ഉണ്ടെങ്കിൽ ആ ഒരേക്കർ വസ്തു എന്ന് പറയുന്നത് 100 സെൻറ്റ്, 100 സെൻറ്റ് അടങ്ങുന്നതായ വസ്തു മൂന്നായിട്ട് ഭാഗിക്കണം. അപ്പനും അമ്മയ്ക്കും വീതം വേണം. അവർക്ക് വീടും വീടിരിക്കുന്ന അനുബന്ധ ക്രമീകരണങ്ങളും അപ്പനും അമ്മയുടെയും പേരിൽ അവരെഴുതി വെക്കും. അതുപോലെ തന്നെ 2 മക്കൾക്കും തുല്യമായി ഭാഗോടമ്പടി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് 2 പേർക്കും കൊടുക്കണം. അങ്ങനെ മൂന്നായിട്ട് ഈ വസ്തു വീതിക്കണം, വീതിച്ച് അവർക്ക് കൊടുക്കേണ്ടതായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ വചനപ്രകാരം നമ്മൾ ചിന്തിച്ചാൽ ഓഹരി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരേക്കർ വസ്തു അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിൻ്റെ വസ്തുവിൻ്റെ ഒരു ഓഹരി എന്ന് പറയുന്ന ആ വസ്തു നാലായിട്ട് ഭാഗിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ദൈർഘ്യം കൂടി വരികയാണ്, നാലായിട്ട് ഭാഗിക്കേണ്ടി വരും. ഒരു 25 സെൻറ്റ്, 2 മക്കൾക്ക് 25 സെൻറ്റ് വീതം 50 സെൻറ്റ്, 75 സെൻറ്റ്, 25 സെൻറ്റ് എന്ത് ചെയ്യുന്നു? വചനം പഠിപ്പിക്കുന്ന ശുശ്രൂഷകനുള്ളതാണ്, അല്ലെങ്കിൽ ദൈവസഭയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണം.
ഇത്തരം ആത്മീയ കുറുവാസംഘങ്ങളുടെ വചനക്കൊള്ളക്കാരന്മാരുടെ തട്ടിപ്പുകൾക്കെതിരെ പൊതുജനങ്ങൾക്ക് അവബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെ ദശാംശം പഴയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന ആദ്യ ഭാഗം ഞങ്ങൾ കഴിഞ്ഞയാഴ്ച നൽകിയിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗം ഇന്ന് കാണുക. ഇന്ന് ശ്രീ റോണി നിങ്ങളോട് സംസാരിക്കുന്നത് ദശാംശം പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഓർക്കുക, റോണി ഒരു വൈദികനോ പാസ്റ്ററോ തിയോളജിയനോ ഒന്നുമല്ല. എന്നെയും നിങ്ങളെയും പോലെയുള്ള ഒരു സാധാരണ മനുഷ്യനാണ്. വിശുദ്ധ വേദപുസ്തകം വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഗ്രഹിച്ച കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു എന്ന് മാത്രം. ഇതൊന്നും ആരുടെയും കുത്തകയല്ല എന്ന് മനസ്സിലാക്കുക. ശ്രീ റോണി തുടരുന്നു.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് i2i ന്യൂസിലൂടെ ദശാംശം പഴയ നിയമത്തിൽ എന്നുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ച് ഞാൻ സംസാരിക്കുകയുണ്ടായി. ഇന്നതിൻ്റെ രണ്ടാം ഭാഗമായ ദശാംശം പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യ വീഡിയോ പബ്ലിഷ് ചെയ്ത i2i ന്യൂസിനോടും അത് കണ്ട പ്രേക്ഷകരോടുമുള്ള സ്നേഹവും നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജ് കേൾക്കുന്നവർ ഇത് മുഴുവനും കേൾക്കണമേ എന്നുള്ളൊരു അപേക്ഷ എനിക്കുണ്ട്. ഇതിൻ്റെ ഒന്നാം ഭാഗം കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അതിൻ്റെ ഒന്നാം ഭാഗം കാണേണ്ടത് ആവശ്യമാണ്. കാരണം കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒന്നാം ഭാഗം നിങ്ങളെ സഹായിക്കും. മാത്രമല്ല, അവിടെ നമ്മൾ സംസാരിച്ച് അല്ലെങ്കിൽ അവിടെ നമ്മൾ പറഞ്ഞു പോയ ദശാംശം എന്താണ് എന്നുള്ളതിൻ്റെ കാര്യങ്ങളും അത് ഇന്നത്തെ നിലവിലുള്ള പാസ്റ്റർക്ക് അത് വാങ്ങിക്കാൻ യാതൊരു യോഗ്യതയുമില്ല എന്നുള്ളത് നമ്മളവിടെ കണ്ടു കഴിഞ്ഞതാണ്. ഇതിൻ്റെ മൂന്നാം ഭാഗത്തിൽ നമ്മൾ ദേവാലയങ്ങൾ, പുരോഹിതന്മാർ, പാസ്റ്റേഴ്സ് എന്നീ വിഷയങ്ങളെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. ഞാൻ ദശാംശം പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്നുള്ള വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളിൽ ചിലർക്ക് ചില മുൻവിധികളുണ്ടാകാം. ഞാൻ ഈ പറയാൻ ഇറങ്ങിയിരിക്കുന്നത് ദൈവദാസന്മാർക്കെതിരെയാണ്, അതായത് ഈ പുരോഹിതന്മാർക്കും പാസ്റ്റേഴ്സിനൊക്കെ എതിരെയാണ് പറയാൻ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളത് ചിലർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതങ്ങനെയല്ല. ഞാൻ സത്യസന്ധമായിട്ട് സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു പാസ്റ്റർക്കും ഒരു പുരോഹിതനും ഞാൻ എതിരല്ല. പക്ഷേ വചനത്തെ വളച്ചൊടിച്ചിട്ട് അതിനെ കച്ചവടമാക്കി തീർത്ത് കൊള്ളയടിക്കുന്ന ദ്രവ്യദാസന്മാർക്കെതിരെ ഞാൻ എന്നും എതിരാണ്. അത് അങ്ങനെ തന്നെ ആയിരിക്കും, അതിലൊരു മാറ്റവും ഉണ്ടാകുകയില്ല. ഇന്ന് ഈ മേഖലകളിൽ നോട്ടുകെട്ടുകൾക്കല്ലാതെ ദൈവത്തിനു വേണ്ടി പണിയെടുക്കുന്ന കുറേ നല്ല, നമുക്ക് ദൈവദാസൻ എന്ന പേര് പറഞ്ഞ് അഭിമാനിക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അതൊരു 100 പേരെ എടുത്താൽ ചിലപ്പോൾ 5 പേരെ കാണത്തുള്ളൂ. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് ഈ ആത്മീയ കച്ചവടം നടത്തുന്ന ഈ കള്ളന്മാർ കാരണം അനേകര് ദൈവത്തിൽ നിന്ന് അകന്നിട്ടുണ്ട്. സത്യസന്ധമായിട്ട് സുവിശേഷ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു വീട്ടിലോ അല്ലെ ഒരു വ്യക്തിയോട് പോലും ഒരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലുമാക്കി. വേറെ ചില കൂട്ടരുണ്ട്, അയ്യോ ദൈവദാസന്മാരെ വിധിക്കരുതേ, ദൈവദാസന്മാർക്കെതിരെ ഒന്നും പറയരുതേ, നിങ്ങൾ വിധിക്കാൻ നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചിറങ്ങുന്ന ചില ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞോളട്ടെ. പത്രോസിന്റെ ഒരു പ്രവൃത്തി ശരിയല്ല എന്ന് കണ്ടിട്ട് പത്രോസിനെ പരസ്യമായി ശാസിക്കുകയും വിമർശിക്കുകയും ചെയ്ത പൗലോസിന്റെ ലേഖനങ്ങൾ വായിച്ചാണ് ഞാൻ വളർന്നത്.
അയ്യോ, പത്രോസ് വലിയ ദൈവദാസനല്ലേ, അതുകൊണ്ടൊന്നും മിണ്ടണ്ട എന്ന് പൗലോസ് കരുതിയില്ല. ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പൗലോസ് തീത്തോസിൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. അതായത് മനസാക്ഷിയെ വഞ്ചിച്ചിട്ട് ദുരുപദേശങ്ങൾ നടത്തി കുടുംബങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുടെ വായ് അടയ്ക്കേണ്ടതാവുന്നു. അതുകൊണ്ട് ആ ശ്രമത്തിലാണ് ഇപ്പോൾ ഞാൻ. ബൈബിളിലെ പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദശാംശത്തെപ്പറ്റി നമ്മൾ പരിശോധിക്കുമ്പോൾ ദശാംശം കൊടുക്കുവാനായിട്ടുള്ള ഒരു ഉപദേശമോ പഠിപ്പീരോ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. യേശുവോ 12 അപ്പോസ്തലന്മാരും ദശാംശം കൊടുത്തതായിട്ട് ഒരിടത്തും പറയുന്നുമില്ല. കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡം പുതിയ നിയമത്തിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 2 കൊരിന്ത്യർ 9-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യമാണ്. അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. ഇവിടെ ദശാംശം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടെങ്കിൽ ഒരാൾക്കും അവൻ്റെ ഹൃദയത്തിൽ തോന്നിയതുപോലെ കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ഇംഗ്ലീഷ് bible യൂസ് ചെയ്യുന്നവർക്ക് ഈ വാക്യം ഇങ്ങനെ വായിക്കാം: Each man should give what he has decided in his heart to give. അവിടുത്തെ ആ പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് what he has decided, അതായത് കൊടുക്കുന്നതിന്റെ അളവ് നിങ്ങളാണ് നിശ്ചയിക്കേണ്ടത്, അല്ലാതെ നിങ്ങളുടെ പാസ്റ്ററോ മറ്റൊരാളോ അല്ല. പിന്നെ ദശാംശം ഇല്ല എന്നുള്ളതിന്റെ മറ്റൊരു തെളിവാണ് നിങ്ങൾ നിർബന്ധത്താൽ കൊടുക്കരുത്. ഇപ്പോൾ ദശാംശം ഉണ്ടെങ്കിൽ അതിലൊരു നിർബന്ധമുണ്ട്, ഇത്ര പെർസെൻറ്റേജ് കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ളത്. പക്ഷേ അവിടെ ദശാംശം ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നതിൻ്റെ കാര്യം, നിർബന്ധത്താൽ അല്ലെങ്കിൽ മറ്റൊരു ആളുടെ ഫോഴ്സ് കൊണ്ട് നിങ്ങൾ കൊടുക്കാൻ പാടില്ല, ഒരാൾ പുഷ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ കൊടുക്കാൻ പാടില്ല. നിങ്ങളുടെ പാസ്റ്ററോ പ്രവാചകനോ പുരോഹിതനോ ആരെങ്കിലും ദശാംശം കൊടുക്കാൻ നിങ്ങളെ നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ അത് വചനവിരുദ്ധമാണ്. നിങ്ങൾ കൊടുക്കണ്ടെന്ന് bible പറയുന്നില്ല, നിങ്ങൾ കൊടുക്കണം. അത് നിങ്ങൾ നിശ്ചയിച്ചതുപോലെ സന്തോഷത്തോടെ കൊടുക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇത് ആർക്കാണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ് അവിടുത്തെ ഒരു ചോദ്യം. പഴയ നിയമത്തിൽ 10% പുരോഹിതന്മാർക്ക് നാം ദശാംശം കൊടുത്തിരുന്നു. എന്നാൽ പുതിയ നിയമകാലഘട്ടത്തിൽ, അതായത് യേശുവിന്റെ ക്രൂശീകരണത്തിന് ശേഷം ലേവ്യ പൗരോഹിത്യം നിലവിലില്ലാത്തത് കൊണ്ട് ആ ദശാംശവും നിലവിലില്ല. അതുകൊണ്ട് പുതിയ നിയമകാലഘട്ടത്തിൽ ഈ കൊടുക്കുന്നതിന്റെ പ്രാധാന്യം അവിടെ നൽകിയിരിക്കുന്നത് ദരിദ്രന്മാർക്കാണ്. അതുകൊണ്ടാണ് അവിടെ നിർബന്ധിതപൂർവമല്ല, നിങ്ങൾ കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ ഒരാളെ സഹായിക്കുവാണെങ്കിൽ അത് സന്തോഷത്തോടെ സഹായിക്കണം. അവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ദരിദ്രന്മാർക്കാണ്. ഇത് കുറച്ചുകൂടി വിശദമായിട്ട് മൂന്നാമത്തെ ഭാഗത്തിൽ സംസാരിക്കുന്നതായിരിക്കും. നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, അതായത് പിടിച്ചതിനെക്കാട്ടിലും വലുതാണ് മാളത്തിലിരിക്കുന്നത് എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദശാംശത്തിനേക്കാട്ടിലും വലിയ ഓഹരിയാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞാണ് ഇപ്പോഴത്തെ കുറെ പാസ്റ്റർമാർ ഇറങ്ങിയിരിക്കുന്നത്. അവന്മാർക്ക് ഓഹരി മാത്രം മതി, കാരണം ഓഹരിയാണ്, അത് ദശാംശത്തിനെക്കാട്ടും വലുതാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാത്തിൻ്റെയും ഓരോ ഷെയർ അങ്ങോട്ട് കൊടുത്തേക്കുക, നിങ്ങളുടെ വസ്തുവകകളുടെ ഓരോ ഷെയറിന് ഇവന്മാർ അവകാശമാണെന്നുള്ള രീതിയിലാണ് ഇവന്മാരിപ്പം നടക്കുന്നത്. ചില പാസ്റ്റർമാർ പഴയ നിയമത്തിൽ 3 ദശാംശം ഉണ്ടെന്ന് പറഞ്ഞ വല്ലവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവന്മാര് ആരും ഈ സ്വന്തമായിട്ട് വേദപുസ്തകം എടുത്ത് വായിക്കത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് 3.30% ആണെന്ന് പറഞ്ഞാണ് ഈ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ വേദപുസ്തകം വായിക്കുന്നവർക്കറിയാം മൂന്നാമത്തെ ദശാംശം 3 വർഷത്തിൽ ഒരിക്കലാണ് കൊടുക്കുന്നത്, 30% വരത്തില്ല എന്നുള്ളത്. അതുപോലെ ഇവന്മാർക്കറിയത്തില്ല. ഈ പറയുന്ന ഇവന്മാരാണ് ഓഹരി, അതായത് നിങ്ങളുടെ വസ്തുവകകളുടെ ഓഹരിക്ക് ഇവർ അവകാശികളാണ് എന്ന് പറഞ്ഞ് അതിനു വേണ്ടിയിട്ട് ഗലാത്യ ലേഖനം 6-ാം അധ്യായം അതിന്റെ 6-ാമത്തെ വാക്യം വെച്ചാണ് ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ വലിയ സോക്കോൾഡ് അപ്പോസ്തലന്മാരുടെക്കാട്ടിലും ഭയങ്കര വീരന്മാരാണ് ഇപ്പൊ ഈ ഇടയിൽ കളിക്കുന്ന ഈ നാട്ടും പ്രദേശത്തിലെ കുറെ കള്ളപ്പാസ്റ്റർമാർ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഓഹരി മേടിച്ചുകൊണ്ട് പോകാൻ നിൽക്കുന്ന ഈ കള്ളപ്പാസ്റ്റർമാർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഗലാത്യ ലേഖനം 6-ാം അധ്യായം അതിന്റെ 6-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. തീർച്ചയായും ഇംഗ്ലീഷ് bible ഉള്ളവർ ഈ ഭാഗം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ഷെയർ ഓൾ ഗുഡ് തിങ്സ് എന്നാണ് കാണുന്നത്. അതായത് നല്ലത് പങ്കുവെക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇത് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഷെയർ എന്നുള്ള വാക്കിന്റെ മറ്റൊരു അർത്ഥം കൂടിയുണ്ട്, ഓഹരി. അതാണ് അവിടെ എഴുതപ്പെട്ടത്. സത്യത്തിൽ ആ വാക്യത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: നിങ്ങളുടെ നന്മകൾ പങ്കുവെക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് ആർക്കാണ് പങ്കുവെക്കേണ്ടത്? നിങ്ങളുടെ പാസ്റ്റർക്കാണോ? അവിടാണ് ഒരു ചോദ്യം കിടക്കുന്നത്. വചനം പഠിപ്പിക്കുന്നവൻ, ഈ പഠിപ്പിക്കുന്നവൻ ആരുമാകാം. ഇവിടെ ഒരു Pastor ആകണമെന്നോ അല്ലെങ്കിൽ ഒരു പുരോഹിതനാകണമെന്നോ യാതൊരു നിർബന്ധമില്ല. വചനത്തിൽ അറിവുണ്ടായിരിക്കുന്നവൻ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്ന് ഈ കാണുന്ന ഈ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് അല്ലെങ്കിൽ ഫുൾ സ്ലീവും ഒക്കെ ഇട്ട് നിൽക്കുന്ന ഇവന്മാർക്കൊക്കെ വചനത്തിൽ വലിയ അറിവാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതാണ്. യാതൊന്നും കാണത്തില്ല പലർക്കും. എല്ലാവരും അങ്ങനെയല്ല, ഇതിൽ പല ആൾക്കാർക്കും യാതൊരു അറിവും കാണില്ല. ഈ പാസ്റ്റർമാര് ഇപ്പോൾ നിങ്ങളെ വചനം പഠിപ്പിക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇവന്മാര് ഞായറാഴ്ച നിങ്ങളുടെ പള്ളിയിൽ നടത്തുന്ന ചില പ്രസംഗങ്ങളുണ്ടല്ലോ, ഞായറാഴ്ച ചിലപ്പോൾ 30 മിനിറ്റോ 40 മിനിറ്റോ ഒക്കെ ഇവന്മാർ പ്രസംഗിക്കുമല്ലോ. അത് പകുതി കാര്യങ്ങളും നിങ്ങളുടെ കാശ് എങ്ങനെ തട്ടിയെടുക്കാം എന്നുള്ളതിനെ അതിനോട്ട് കൊണ്ടുവരാൻ തക്കതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വിഷയമായിരിക്കും എടുത്ത് പറയുന്നത്. അതിൽ ചിലവന്മാർ വിദേശത്ത് പോയാൽ പിന്നെ ആ വിവരണങ്ങളായിരിക്കും, അല്ലെങ്കിൽ പോകാനാണെങ്കിൽ അതിനെപ്പറ്റിയുള്ള വിവരങ്ങളായിരിക്കും. പിന്നെ ശകലം കൂടെ സോക്കോൾഡ് ആണെങ്കിൽ പിന്നെ ഞങ്ങളെപ്പറ്റി യൂട്യൂബിൽ വന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും, അവരുടെ കേൾക്കരുത് ഇവരുടെ കേൾക്കരുത് എന്നൊക്കെയുള്ള വിവരണങ്ങളായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവന്മാർ ഞായറാഴ്ചകളിൽ സാധാരണ ഈ ചർച്ചുകളിലൊക്കെ നടത്തുന്ന പ്രസംഗം. അതാണ് ഇവന്മാരുടെ ഭാഷയിലെ വചനം പഠിപ്പീര്. അപ്പോൾ അങ്ങനെ വചനം പഠിപ്പിക്കുന്നവർക്കാണ് നിങ്ങളുടെ ഇപ്പോൾ സ്വത്ത് ഭാഗം വെക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു ഓഹരി നിങ്ങൾ തീർച്ചയായിട്ടും ഇവർക്ക് കൊടുക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം.
സത്യം പറഞ്ഞാൽ ഈ bible ശരിക്കൊന്ന് പഠിച്ചാൽ, പ്രത്യേകിച്ച് പുതിയ നിയമം പഠിച്ചാൽ എന്താണ് അതിൻ്റെ ഫലം ഉണ്ടാകാൻ പോകുന്നത് ചോദിച്ചാൽ, നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം വർദ്ധിക്കുകയും പണത്തോടുള്ള ആർത്തി ഇല്ലാതാകുകയും ചെയ്യും. അതാണ് യഥാർത്ഥത്തിൽ വചനം പഠിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകേണ്ട ഒരു അവസ്ഥ. പക്ഷെ ഇവന്മാർക്ക് ഓഹരി മേടിക്കാനുള്ള ആർത്തി കൂടുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന നന്മകൾ പങ്കുവെക്കുക എന്ന് ഉദ്ദേശിക്കുന്നത്, ഒരു വചനം അറിയാവുന്ന ഒരു വ്യക്തി നിങ്ങളെ bible പഠിപ്പിക്കുന്നു എന്നിരിക്കട്ടെ. ചിലപ്പോൾ അദ്ദേഹം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നായിരിക്കും പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയായിരിക്കും പഠിക്കുന്നത്. തീർച്ചയായിട്ടും വിശുദ്ധ തിരുവചനം പഠിക്കുമ്പോൾ അതിനകത്ത് പറയുന്ന ക്വാളിറ്റീസ് നമുക്കുണ്ടാകേണ്ട, ആ നന്മകൾ നമുക്കുണ്ടാകേണ്ടതാണ്. അത് ദയ, കാരുണ്യം, ഇതെല്ലാം, സ്നേഹം, ഇതെല്ലാം നമുക്കുണ്ടാകേണ്ടതാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഈ പഠിപ്പിക്കുന്ന ആളുടെ വിലയേറിയ സമയമായിരിക്കും നമുക്ക് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലര് ഈ ഇങ്ങനെ വചനം പഠിപ്പിക്കുന്നവർ എന്തെങ്കിലും പൈസയായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നവർ സ്വീകരിക്കാറുണ്ട്. ചിലർക്ക് അത് ഇഷ്ടമല്ല. ചിലർക്ക് ഫുഡോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ആഹാരങ്ങളോ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുപോയി ആഹാരം മേടിച്ചു കൊടുക്കുകയോ ഒരു നല്ല ഡ്രസ്സ് അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുക. ചിലർക്ക് അതായിരിക്കും ഇഷ്ടപ്പെടുക, ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല, ഒന്നും വേണ്ട, കാരണം അദ്ദേഹം ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുള്ളൊരു തോന്നൽ വരുന്നതുകൊണ്ട് ചിലരൊന്നും മേടിക്കാറുമില്ല. അപ്പോൾ നമ്മുടെ ഒരു മാനുഷിക പരിഗണന വെച്ചാൽ പോലും ഒരാളുടെ വിലയേറിയ സമയം നമുക്ക് നൽകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും, അത് ഭൗതികമായിട്ടാലും ആത്മീയമായിട്ടും എന്തെങ്കിലും ഒരു നന്മകൾ അവർക്ക് നൽകുന്നത് എപ്പോഴും നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ കൂടുതൽ ഈ വചനത്തിന് യാതൊരുമായിട്ടുള്ള പ്രസക്തിയുമില്ല. ഇത് വെച്ചാണ് കുറെ കള്ള പാസ്റ്റർമാർ ദശാംശത്തിനെക്കാട്ടും വലിയ പൈസ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് നിങ്ങളുടെ മൊത്തം ഷെയറിൻ്റെ ഒരു ഭാഗം തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ആഞ്ഞു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അവന്മാരുടെ അർത്ഥത്തിൽ ഇത് പങ്കുവെക്കലല്ല, ഓഹരിയാണ്, ഓഹരി അവകാശം. ഇങ്ങനെയുള്ള പാസ്റ്റർമാരെയാണ് ഞാൻ ആദ്യ ഭാഗത്തിൽ പറഞ്ഞതിൻ്റെ തൊട്ട് മുഖത്ത് നോക്കി കള്ളന്മാർ എന്ന് പറയേണ്ടത്. ചിലർക്കത് ഇഷ്ടമല്ലെങ്കിൽ ഇപ്പോഴത്തെ ന്യൂജൻ കുഞ്ഞുങ്ങൾ പറയുന്നതിൻ്റെ തൊട്ടുള്ള ഷോർട്ട് ഫോമുകൾ, അതായത് OPKV എന്നൊക്കെ പറയാം. OPKV എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട് പാസ്റ്ററെ കണ്ടം വഴി, അല്ലെങ്കിൽ ഓട് പാതിരി കണ്ടം വഴി. കാരണം ചിലർക്ക് ഈ കള്ളനെ വിളിക്കാൻ ഇഷ്ടം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും വിളിക്കാം. ഷോർട്ട് ഫോം ആയതുകൊണ്ട് ആരും വലിയതായിട്ട് മനസ്സിലാക്കത്തുമില്ലല്ലോ. അതുപോലെ തന്നെ ഇവന്മാർ ദൈവത്തിനാണെന്ന് പറഞ്ഞാണ് ഈ മേടിക്കുന്നത്. ദൈവത്തിന് കാശ് കൊണ്ട് ആവശ്യമുണ്ടോ? ദൈവത്തിന് കാശ് കൊണ്ട് ഒരാവശ്യമില്ല, നിങ്ങളുടെ കാശ് കൊണ്ട് യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനം 24-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്ന, ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാവുന്നു. ഈ ദശാംശത്തിന്റെ കാര്യത്തിൽ പണ്ടൊരു നടൻ പറഞ്ഞ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ആദ്യമൊക്കെ പാസ്റ്റർമാര് എനിക്ക് ദശാംശം വേണം എന്ന് പറഞ്ഞു തുടങ്ങി. പിന്നെ നിങ്ങൾ എനിക്ക് ദശാംശം തരണമെന്നായി. പിന്നെ ഞാൻ ദശാംശം അങ്ങ് എടുക്കുക എന്നുള്ള ഓഹരിയും അവകാശമൊക്കെ അങ്ങായി. അതിനുവേണ്ടി ഏത് bible വാക്യങ്ങളെയും ഇവന്മാർ വളച്ചൊടിക്കും. പോലെയുള്ള പാസ്റ്റർമാരുടെ അടുത്ത് പോയി ഇരിക്കുന്ന വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും ഇവന്മാർ പറയുന്നത് സത്യമാണോ എന്നുള്ളത് ആ വേദപുസ്തകത്തിൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. പൗലോസ് പറഞ്ഞത് കറക്റ്റാണോ എന്നുള്ളത് ആദിമ സഭയിലെ വിശ്വാസികൾ പരിശോധിച്ചു പോരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം പൗലോസ് പറയുന്നത് കറക്റ്റാണോ, ഈ വേദപുസ്തകമായിട്ട് അത് യോജിക്കുന്നുണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്യുമായിരുന്നു. അതുപോലെ പുരോഹിതന്മാരും പാസ്റ്റേഴ്സും വചനം വളച്ചൊടിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുന്ന ഒരു വചനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 15 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. അതായത് സീസറിന് ടാക്സ് കൊടുക്കുന്ന കാര്യം, കൈസർക്ക് കരം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ യേശുവിനെ പരീക്ഷിക്കാനായിട്ട് പരീശന്മാർ വന്ന ചോദ്യത്തിൽ നിന്ന് യേശു പറഞ്ഞ ആ ഉത്തരമാണ് ഇന്ന് പലരുടെയും കാശ് പിടിച്ചു മേടിച്ചുകൊണ്ട് പല പാസ്റ്റർമാരും പുരോഹിതന്മാരും മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ 21-ാമത്തെ വാക്യത്തിൽ യേശു പറയുന്നത് ഇങ്ങനെയാണ്: എന്നാൽ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പിൻ എന്ന് അവൻ അവരോട് പറഞ്ഞു. എന്ന് പല പാസ്റ്റർമാരും പറയുന്നത് ഇങ്ങനെയാണ്, കണ്ടോ, കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കണം, ദൈവത്തിനുള്ള പൈസ ദൈവത്തിന് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഇവിടെ ഉയരാം, ഈ ദൈവവും കൈസറും തമ്മിൽ വല്ല വ്യത്യാസവും വല്ല ഉണ്ടോ? രണ്ടുപേരും കാശ് മേടിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇതിങ്ങനെയാണോ? അല്ല. അതറിയണമെങ്കിൽ അതിന്റെ 19 മുതലുള്ള വാക്യം ഒന്ന് വായിക്കണം. കരത്തിനുള്ള നാണയം കാണിപ്പിൻ എന്ന് പറഞ്ഞു. അവർ അവന്റെ അടുക്കൽ ഒരു വെള്ളിക്കാശ് കൊണ്ടുവന്നു. അവൻ അവരോട് ഈ സ്വരൂപവും മേലെഴുത്ത് ആരുടേത് എന്ന് ചോദിച്ചതിന് കൈസരുടേത് എന്ന് അവർ പറഞ്ഞു. എന്നാൽ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പിൻ എന്ന് അവൻ അവരോട് പറഞ്ഞു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, കൈസരുടെ സ്വരൂപമുള്ള നാണയമായതുകൊണ്ടാണ് യേശു ക്ലിയറായിട്ടത് പറഞ്ഞത്, അത് കൈസർക്കുള്ളതാണ്. അപ്പോൾ ദൈവത്തിന്റെ സ്വരൂപമുള്ളത് ദൈവത്തിൻ്റെതാണ് എന്നുള്ളതാണ് അർത്ഥം. എന്താണ് ദൈവത്തിന്റെ സ്വരൂപമുള്ളത്? അത് ഈ പാസ്റ്റർമാരും ഈ കള്ളത്തരം കാണിക്കുന്ന ഈ പാസ്റ്റർമാരും ഈ പുരോഹിതന്മാരും അതറിയണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം വായിക്കണം. ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. അപ്പോൾ ദൈവത്തിന്റെ സ്വരൂപം പതിഞ്ഞിരിക്കുന്നത് എന്തുവാണ്? നാണയങ്ങളാണോ? ഞാനും നിങ്ങളുമാണ്. ഇവിടെയാണ് ഇവന്മാര് ദൈവത്തിന് പണം കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ദൈവത്തിന്റെ സ്വരൂപം പതിഞ്ഞിരിക്കുന്ന നിന്നെ കൊടുക്കാനാണ് പറയുന്നത്. നീ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടാനാണ് പറയുന്നത്. നിന്നെയാണ് അവിടെ കൊടുക്കേണ്ടുന്നത്, അല്ലാതെ നിന്റെ പണമല്ല ദൈവത്തിന് ആവശ്യം. നിന്റെ സ്നേഹവും സ്തുതികളും ആരാധനകളുമാണ് ദൈവത്തിന് ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഭൂമിയും അതിലുള്ളതൊക്കെയും യഹോവയ്ക്കുള്ളതാണ്. അതുകൊണ്ട് നിന്റെ പണം ദൈവത്തിന് ആവശ്യമില്ല. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യം, ഇവർ യേശു ദശാംശം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ദശാംശം തരണമെന്നൊക്കെ പറഞ്ഞാണ് കുറേ ഈ കള്ള പാസ്റ്റേഴ്സും പുരോഹിതന്മാരും നടക്കുന്നത്. എന്താണ് മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യം പറയുന്നത്? കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു. അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. ഈ വാക്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ചെറിയ കാര്യങ്ങൾക്ക് ദശാംശം കൊടുക്കുന്ന പരീശന്മാരോടാണ് യേശു സംസാരിക്കുന്നത്. ഈ വാക്യത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളതായിട്ട് ദൈവം പറയുന്നത് ദശാംശമല്ല, ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിച്ച് കളയുകയും ചെയ്യുന്നെന്നാണ് പറയുന്നത്. അവര് അതിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കാതെ ഈ ദശാംശം കൊടുക്കുന്നതിലെല്ലാത്തിനും ദശാംശം കൊടുക്കുന്നതിലാണ് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെക്കാട്ടും വലിയ കാര്യങ്ങൾ നിങ്ങൾ അവിടെ ചെയ്യുന്നില്ല. അപ്പോൾ അത് വിട്ട് കളയരുത്. കാരണം പരീശന്മാരോട് യേശു ഇത് സംസാരിക്കും. പ്രത്യേകിച്ച് നമുക്കറിയാം അവർ ന്യായപ്രമാണത്തിൽ വിശ്വസിക്കുന്നവരാണ്. മാത്രമല്ല യേശുവിനെ പോലും അവർ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ഒരു കൽപ്പനയല്ല അത് കൊടുത്തിരിക്കുന്നത്. യേശു അവരോട് പറയുകയാണ്, അവരെ ക്രിട്ടിസൈസ് ചെയ്യുകയാണ്, നിങ്ങൾ ഈ ചെറിയ സാധനങ്ങൾക്കൊക്കെയും ദശാംശം കൊടുക്കുന്നു, പക്ഷെ വിലയേറിയ ഘനമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾ അത് ചെയ്യുകയും ഇത് നിങ്ങൾ വിട്ട് കളയാതിരിക്കുകയും ചെയ്യണം. അതൊരു കൽപ്പനയല്ലത്. മാത്രമല്ല യേശുവിന്റെ കാലഘട്ടം എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഈ നിയമങ്ങളൊക്കെ അവിടെ നിലവിലുള്ളതാണ്. കാരണം യേശു പരിച്ഛേദന ഏറ്റതായിട്ട് bible ഇൽ പറയുന്നുണ്ട്. യേശുവിന്റെ കാൽവരി ക്രൂശിലെ മരണത്തോടു കൂടിയാണ് ഈ നിയമം ഫുൾഫിൽ ചെയ്യുന്നത്. പക്ഷേ പുതിയ നിയമത്തിൽ ഒരിടത്ത് പോലും യേശുവോ ശിഷ്യന്മാരും ആരുമേ ദശാംശം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്തതായിട്ട് പറയുന്നില്ല. മാത്രമല്ല മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു ശിഷ്യന്മാരെ അയക്കുമ്പോൾ യേശു പറയുന്നൊരു കാര്യമുണ്ട്. അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ രോഗികളെ സൗഖ്യമാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പീൻ, കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ, സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചു, സൗജന്യമായി തന്നെ കൊടുപ്പീൻ എന്നാണ് അവിടെ പറയുന്നത്. മാത്രമല്ല മടിശീലയിൽ പൊന്നും വെള്ളിയും ചെമ്പും വഴിക്ക് പൊക്കണവും രണ്ട് ഉടുപ്പും ചെരുപ്പും വടിയും കരുതരുത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, യേശു ശിഷ്യന്മാരെ അയക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിൽ അവിടെ ദശാംശവും അല്ലെ അതുപോലെയുള്ള നിയമങ്ങളെല്ലാം ബാധകമായിട്ടുള്ള കാലഘട്ടമാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ യേശു ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവരോട് നിങ്ങൾ പോയി ദശാംശം വാങ്ങിക്കണം, നിങ്ങൾ ദശാംശം വാങ്ങിച്ചോളൂ, നിങ്ങൾ ദശാംശം വാങ്ങിച്ചു വേണം പ്രവർത്തനങ്ങൾ നടത്താൻ എന്നുള്ളൊരു ഉപദേശം അവിടെ കൊടുക്കുന്നില്ല. മാത്രമല്ല നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പണമുണ്ടെങ്കിൽ, അതായത് സ്വർണം, വെള്ളി ഇതുപോലെയുള്ള എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ അതും എടുക്കരുത്. കാരണം പണത്തിലേക്ക് നിങ്ങളുടെ പ്രയോറിറ്റി മാറാൻ പാടില്ല, ദശാംശത്തിലേക്ക് നിങ്ങളുടെ പ്രയോറിറ്റി മാറാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് അന്ന് ആ നിയമങ്ങൾ ഉണ്ടായിട്ടും യേശു ശിഷ്യന്മാരോട് പറയുന്നില്ല നിങ്ങൾ ദശാംശം വാങ്ങിക്കാനായിട്ട്. മാത്രമല്ല അവർ പൂർണ്ണമായിട്ടും ദൈവത്തെ ആശ്രയിക്കാൻ വേണ്ടി കൂടിയാണ് ദൈവം അവരോട് നിങ്ങളുടെ കയ്യിലെ പണം പോലും എടുക്കരുതെന്ന് പറഞ്ഞത്. കാരണം പൂർണ്ണമായിട്ടും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് ആരെയാണ്? അത് ദൈവത്തെയാണ്.
അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിലും ഗലാത്യ ലേഖനത്തിലും പറയുന്ന പോലെ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കൂ എന്ന് പറയുന്നത്, അല്ലാതെ എൻ്റെ നീതിമാൻ ദശാംശം കൊണ്ട് ജീവിക്കൂ എന്നല്ല പറയുന്നത്. ഇന്ന് നിങ്ങളുടെ സഭയിൽ അവിടുത്തെ ഈ പാസ്റ്ററിന്റെ ആവശ്യത്തിനും അല്ലെങ്കിൽ പുരോഹിതന്മാരുടെ ആവശ്യത്തിനും അവര് ദൈവത്തിലാണോ ആശ്രയിക്കുന്നത്, നിങ്ങളോട് വന്ന് കാശ് പിരിക്കുകയാണോ ചെയ്യുന്നത്? അവരുടെ ഏത് ആവശ്യത്തിനും അവർ വന്ന് നിങ്ങളോടാണ് ചോദിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഒരു ആവശ്യം വരുമ്പോൾ അവർ നിങ്ങളോട് പറയും, ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവത്തോട്, ദൈവം എല്ലാം തരുന്നതാണ്, ദൈവത്തോട് തന്നെ ചോദിക്കണം, നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ മുറുകെ പിടിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളോട് ഉപദേശിക്കും. എന്നിട്ട് ഇവന്മാർ വന്ന് നിങ്ങളുടെ നിന്ന് മേടിച്ചോണ്ടിരിക്കും. ഇത് ഇവന്മാർക്ക് ബാധകമല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇല്ലാത്ത ദശാംശത്തിന്റെ പേരിൽ ഉണ്ടെന്ന് പറഞ്ഞ് പിടിച്ചു പറിച്ച് ഭാര്യയെയും മക്കളെയും കൊച്ചുമക്കളെയും പിന്നെ അവരുടെയൊക്കെ ബന്ധുക്കളെയും ഉള്ളവരെയൊക്കെ ഇതിനകത്തൂടെ ജീവിപ്പിക്കുന്നതാണ് ഇന്നത്തെ കുറേ പാസ്റ്റർമാരുടെയും പുരോഹിതന്മാരുടെയും ഒക്കെ സുവിശേഷ പ്രവർത്തനം. പക്ഷെ പേര് പറയുന്നതാരാ? ദൈവത്തിന്, ദൈവത്തിന്. നിങ്ങളുടെ സഭകളിൽ ഇതുപോലെയുള്ള പിടിച്ചുപറികളുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇന്നത്തെ പുതിയ നിയമവിശ്വാസിക്ക് പഴയ നിയമകൽപ്പനയായ ദശാംശം ബാധകമല്ല. അതുകൊണ്ട് തന്നെയാണ് റോമാലേഖനം 6-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്നു, നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രയെ അധീനരാകിയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ. അതുപോലെ പൗലോസ് ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിൽ പറയുന്നു, എന്നാൽ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കുന്ന ഏവരും ശാപത്തിൻ കീഴാകുന്നു. ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഒക്കെയും ചെയ്യുവാൻ തക്കവണ്ണം അതിൽ നിലനിൽക്കാത്തവൻ എല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. അങ്ങനെ ഇവന്മാര് പറയുന്ന ദശാംശം ഉണ്ടെങ്കിൽ അതിനോടൊപ്പം വഴിപാടുണ്ടാകണം, അതിനോടൊപ്പം യാഗമുണ്ടായിരിക്കണം, അതിനോടൊപ്പം പരിച്ഛേദന ഉണ്ടായിരിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ പരിച്ഛേദനയൊക്കെ ചെയ്തിട്ട് വന്ന് ദശാംശം ചോദിക്കുന്നല്ലേ പാസ്റ്ററെ നല്ലത്? പക്ഷേ ഇവയൊന്നും ഒരു പുതിയ നിയമവിശ്വാസിക്ക് ബാധകമല്ല. അവൻ ദൈവത്തിൽ വിശ്വസിച്ചാണ് ജീവിക്കേണ്ടത്. ഇനിയിപ്പോ ഞങ്ങൾ സഭയിൽ വചനം പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ വസ്തുവകകളുടെ ഷെയർ മേടിക്കാൻ വരുന്ന പാസ്റ്ററിന് നേരെ നിങ്ങൾ ചാട്ടവാർ എടുക്കണോ പൂമാല എടുക്കണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഇതിന്റെ മൂന്നാമത്തെ ഭാഗത്തിൽ ഇന്നത്തെ ചർച്ചുകളും ശുശ്രൂഷന്മാരും ദശാംശത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുന്നതായിരിക്കും.
ഈ വീഡിയോ പ്രയോജനകരമാകും എന്ന് തോന്നിയാൽ ആത്മീയ കുറുവാ സംഘങ്ങളുടെ അടിമകളായ ആളുകൾക്ക് നിങ്ങളിത് അയച്ചു കൊടുക്കുക. ഒരാളെങ്കിലും രക്ഷപ്പെട്ടെങ്കിലോ. അതുപോലെ ഒന്നാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായും അത് നൽകിയിട്ടുണ്ട്.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.